ഹലോ, രാധേ രാധേ, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ആണ് ക്യു എൻ എ ആണ്. അപ്പോൾ കുറച്ച് ദിവസമായി ക്യു എൻ എ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഞാൻ ഇന്ന് ക്യു എൻ എ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ക്യു എൻ എ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ക്യു എൻ എ not ചെയ്തിട്ടുണ്ട്. ഇതാണ് ക്യു എൻ എ. അപ്പോൾ കൂടുതലില്ല, പത്ത് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനാണ് ക്യു എൻ എ. ഞാൻ ഇന്നത്തെ ക്യു എൻ എ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പേ എന്താണ് നിങ്ങൾക്ക് പറഞ്ഞുതരാം സംഭവം. ഇത്ര ദിവസം ഞാൻ ഡെയിലി ബ്ലോഗ് ഉണ്ടാക്കിയിട്ടില്ല. അത് ഇവിടെ നമ്മളെ വീട്ടിൽ പണി നടക്കുന്ന നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സംഭവം ഈ സാധനങ്ങളൊക്കെ നിറഞ്ഞിരിക്കേനി, പിന്നെ സ്പേസ് ഇല്ലാത്ത ഇല്ലാത്ത പോലെ, കംഫർട്ട് ഇല്ലാത്ത പോലെ. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ബ്ലോഗ് ഉണ്ടാക്കാഞ്ഞത്. പക്ഷെ ഡെയിലി ആ പണിയൊക്കെ നടക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് കാണിച്ചു തരാം. ഇപ്പോൾ കുറച്ച് ചെറുതായിട്ട് ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക് ഇവിടെ പണിയൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിറഞ്ഞിരിക്കും, തീരെ സ്പേസ് ഇല്ലായിരുന്നു. പിന്നെ ഇതാ നമ്മ എൻ്റെ അടുപ്പ് കുറച്ചൊക്കെ ബെറ്ററായി. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെയൊക്കെ സാധനം നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ റെഡിയായി. അപ്പുറത്തേക്കുള്ള വഴി ഉണ്ടാക്കിട്ടോ, ഇങ്ങനെയാണ് വഴി ഉണ്ടാക്കിയത് അപ്പുറത്തേക്കുള്ള. അപ്പോൾ അപ്പുറത്ത് ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു ദിവസം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. ഇത് റോസാണ്, റോസിൻ്റെ ചെടിയാണ്. ഒരുപാട് പേര് ചോദിച്ചിരുന്നത് എന്താ ബാക്കിൽ കാണുന്ന എന്ത് ചെടിയാണെന്ന്. അപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ ഭയങ്കര സ്പേസായി ഇവിടൊക്കെ. അപ്പോൾ അധികമൊന്നും നേരം വയ്ക്കാത്ത നമ്മൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ പറയാം. ഇതിത്തെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്, ചേച്ചിയുടെ ഫാമിലി ഇപ്പോൾ എവിടെയാണെന്നാണ് ഒരുപാട് പേര് ചോദിച്ചത്. അപ്പോൾ എൻ്റെ ഫാമിലി ഇപ്പോൾ കേരളത്തിലാണ്. മീൻസ് ഒരു ലൊക്കേഷൻ, എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞു തരുന്നില്ല, അവിടുത്തെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. എന്നാലും ഒരു എങ്ങനെയാ സംഭവം എവിടെയാണെന്ന് എന്നാലും ഒരു ഇത് ക്ലൂ തരാം. മീൻസ് നമ്മളെ കോഴി സോറി കൊണ്ടോട്ടിയിൽ നിന്ന് രാമനാട്ടുകരയ്ക്ക് പോകുന്ന അതിൻ്റെ ഒരു ഇടയിൽ വരുന്ന ഒരു ലൊക്കേഷനാണ് ഇപ്പോൾ ഞങ്ങളെ ഫാമിലി ഉള്ളത്. അപ്പോൾ പിന്നെ ഞാൻ നേരിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. ഞാൻ കേരളത്തിൽ കേരളത്തിലേക്ക് വരുമ്പോൾ അപ്പോൾ ഞാൻ നമ്മളെ ഫാമിലീനെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. പിന്നെ അവിടുത്തെ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, എവിടെയാണെന്നൊക്കെ അന്നേരം നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. സോറി, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യന്. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്താണ് ടോട്ടൽ ഏഴാളാണ്. അച്ഛനും അമ്മയും പിന്നെ ഏട്ടൻ, ചേച്ചി, അനിയന്, അനിയത്തി, ഞാനും, അങ്ങനെ ടോട്ടൽ ഏഴാളാണ്. പിന്നെ ചേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞ് ചേച്ചി ഇപ്പോൾ ബീഹാറിലാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാനിപ്പോൾ ഉത്തർപ്രദേശിലാണ്. പിന്നെ ഇപ്പോൾ അവിടെ ഉള്ളത് അച്ഛനും അമ്മയും ഏട്ടനും അനിയനും അനിയത്തിയാണ്. അപ്പോൾ പിന്നെ എന്താണ് പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചേച്ചിയുടെ ഫാമിലിക്ക് മലയാളം അറിയുമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും മലയാളം അറിയാം. പക്ഷേ എല്ലാവർക്കും മീൻസ് ഞങ്ങളെ ഏട്ടനും പിന്നെ ഏട്ടനും അനിയനും അനിയത്തി എനിക്ക് ഒക്കെ നല്ല മലയാളം അറിയാം. പിന്നെ എന്താണ് എനിക്കും ഏട്ടനും അനിയനും അനിയത്തി പിന്നെ ചേച്ചിക്കൊക്കെ നല്ല അറിയാം മലയാളം. അമ്മയ്ക്കും അറിയാം, നല്ല മലയാളം അറിയാം അമ്മയ്ക്കും. പക്ഷേ അമ്മയ്ക്കാണെങ്കിൽ കുറച്ച് സംഭവം നല്ലോണം അറിയാം, മനസ്സിലാവും, പറയുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരു ക്ലാരിറ്റി സംഭവം ഞങ്ങളത്ര ക്ലാരിറ്റി ഇല്ല. അങ്ങനെയാണ് അമ്മേൻ്റെ മലയാളം ലാംഗ്വേജ്. പിന്നെ എന്താണ് അച്ഛന് പറയുമ്പോൾ അച്ഛന് മനസ്സിലാവും, പക്ഷെ പറയാൻ ബുദ്ധിമുട്ടാണ് അച്ഛന് മലയാളം. അച്ഛനിപ്പോൾ ഇപ്പോൾ ബിരിയാ ഈ നെയ്ച്ചോറിനൊക്കെ ആണെങ്കിൽ നായ്ച്ചോറിന്നൊക്കെ പറയും കേട്ടോ, അങ്ങനെയാണ്. പിന്നെ എന്താണ് എന്തെങ്കിലും സാധനം ഉണങ്ങിന്നൊക്കെ പറയില്ലേ നമ്മൾ, അപ്പം അച്ഛൻ പറയുക ഉറങ്ങിന്നാ പറയുക. അങ്ങനത്തെ ഒരു ലാംഗ്വേജ്, അങ്ങനത്തെ തട്ടിമുട്ടിട്ടൊക്കെ അച്ഛൻ പറയാം. അപ്പം അങ്ങനെയാണ് ഞങ്ങളെ ഫാമിലിയുടെ ലാംഗ്വേജ് മലയാളം, അങ്ങനെയാണ് സംസാരിക്കുക എല്ലാവരും. അപ്പോൾ പിന്നെ പിന്നെ ഇതിൽ എന്താണ് പിന്നെ ചോദി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ചേച്ചി ആദ്യം കേരളത്തിലേക്ക് എന്തിനാ വന്നത് എന്ന്. പിന്നെ ഞങ്ങൾ കേരളത്തിലേക്ക് വരാൻ കാരണം നാട്ടിൽ നിന്ന് ചേച്ചി ടെറസിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് പിന്നെ ചേച്ചീൻ്റെ ഒരു കൈക്ക് ഫ്രാക്ചറായി. അപ്പോൾ അങ്ങനെ ഈ ശരിയാവാത്തതുകൊണ്ട് അവിടെ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ചിലവാക്കി, അമ്മ അമ്മേൻ്റെ അടുത്ത് പൈസ ഇല്ലാതെയും അങ്ങനെ എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ പൈസ അഡ്ജ ഒപ്പിച്ച് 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 ഒരുപാട് കാണിച്ച്, പക്ഷേ കൈ ശരിയാവാത്തതുകൊണ്ടാണ് പിന്നെ ഒരാൾ അഡ്വൈസ് തന്നത് കേരളത്തിലേക്ക് പോയാൽ പിന്നെ ശരിയാകും, അവിടെ പോയി കാണിച്ചു കാണിച്ചു നോക്ക്, എന്നാൽ പിന്നെ ശരിയാവും, ചിലപ്പോൾ കൈയൊക്കെ റെഡി ആവും എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അമ്മ തീരുമാനിച്ചത് അങ്ങോട്ടേക്ക് പോവാൻ. അപ്പോൾ കേരളത്തിലേക്ക് ഞങ്ങൾ വന്ന ഞങ്ങൾ പോയി, അങ്ങനെയാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അപ്പോൾ അവിടെ ആണെങ്കിൽ ഈ മെഡിക്കൽ കോളേജിലാണ് അമ്മ ചേച്ചിനെ കാണിക്കാൻ തുടങ്ങിയത്. മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ തുടങ്ങിയപ്പോൾ ചേച്ചി അങ്ങനെ ഒന്നോ രണ്ടോ മാസം എടുത്ത് ചേച്ചീൻ്റെ കൈ റെഡിയാവാൻ അവിടെ കാണിച്ച്. അപ്പോൾ പിന്നെ എന്താണ് അങ്ങനെ ശരിയായി, അധികം പൈസ ഒന്നും ആയിട്ടില്ല ചിലവ്, പക്ഷെ ശരിയായി. അങ്ങനെയാണ്. അപ്പോൾ അമ്മയ്ക്ക് അവിടുത്തെ സംഭവം അവിടുത്തെ ഒരു ഹ്യൂമാനിറ്റി ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമായി അമ്മയ്ക്ക്. അവിടുത്തെ ആൾക്കാരെ, നമ്മളെ കേരളത്തിലെ ആൾക്കാരെ സ്വഭാവവും പിന്നെ അവിടുത്തെ ഒരു സത്യത ഉണ്ടല്ലോ, അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരാളെ സഹായിക്കലും പിന്നെ ആൾക്കാർ നമ്മളെ കേരളത്തിലെ ആൾക്കാരെ കൾച്ചർ, ആൾക്കാരെ സ്വഭാവവും പിന്നെ അവിടുത്തെ കൾച്ചറും രീതികളൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമായി. അങ്ങനെ പിന്നെ അമ്മ തീരുമാനിച്ച് സംഭവം കഷ്ടപ്പെട്ട് നിൽക്കാൻ, അവിടെ നാട്ടിൽ കഷ്ടപ്പെട്ട് നിൽക്കണമെങ്കിൽ ഇവിടെ മക്കൾക്ക് എഡ്യൂക്കേഷനും കിട്ടും, പിന്നെ എന്തായാലും ആ സംഭവം ഒരു നല്ല രീതിയിൽ ജീവിതം പോകുന്ന വിശ്വാസത്തോടെ അമ്മ പിന്നെ അവിടെ തന്നെ നിന്ന് എന്നിട്ട് പിന്നെ അമ്മ പണിക്കൊക്കെ പോവാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ തന്നെ പഠിക്കാനും പഠിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഇത്രയൊക്കെ വലുതായി, കല്യാണം കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് പോയപ്പോൾ ഉള്ള ഒരു സമയം അങ്ങനെയാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് ചേച്ചീൻ്റെ പാരൻസ് എന്താ ജോബ്? അപ്പോൾ എൻ്റെ പാരൻസിന് എന്താണ്, എൻ്റെ അച്ഛൻ ഇപ്പോൾ സാധാ കൂലിപ്പണിയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താണ്, ഒന്നും ഒളിപ്പിക്കേണ്ട കാര്യമല്ല, അതൊക്കെ നോർമലാണ്. കൂടുതൽ വീട്ടുകളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്, അത്ര എല്ലാവർക്കും നല്ല ജോലിയൊക്കെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് അച്ഛനൊക്കെ സാധാ ജോലിയാണ്. മീൻസ് ആദ്യമൊക്കെ അച്ഛന് കമ്പനികളിലൊക്കെ പണി ചെയ്തത്, കമ്പനിയിലൊക്കെ പണി ചെയ്ത് ഈ തീപ്പെട്ടി കമ്പനിയിലൊക്കെ അങ്ങനെയാണ് പണി ചെയ്തത്. കുറഞ്ഞ കൂലിയിലൊക്കെയാണ്. നിങ്ങൾക്ക് അറിയാലോ, ഹിന്ദിക്കാർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര കുറഞ്ഞ കുറവ് കൂലിയായിട്ടാണ് എന്താണ് പണിയൊക്കെ കൊടുക്കുക. അപ്പം നല്ല കുറഞ്ഞ കൂലിയിലൊക്കെ ചെയ്ത് ചെയ്തിരുന്നതാണ് അച്ഛന്. പിന്നെ അപ്പോൾ എന്താ എട്ട് പത്ത് എട്ട് വർഷമായിട്ട് ആണ് അച്ഛൻ പിന്നെ ആ പണി ഒഴിവാക്കി, കമ്പനിയത്തെ പണി ഒഴിവാക്കി. പിന്നെ അച്ഛന് സാധാ മറ്റേ എന്താണ് വീടുണ്ടാക്കുന്ന പണിയിലൊക്കെ പോകാൻ തുടങ്ങി. അപ്പം അതിൽ കുറച്ചൊക്കെ റിലാക്സ് കിട്ടി. അങ്ങനെ അതിൽ ഏകദേശം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ അച്ഛൻ ആ പണിക്കൊക്കെ പോകാൻ തുടങ്ങി. അമ്മ ആണെങ്കിൽ ആദ്യമേ മുതൽ കമ്പനിയിലാണ് പണിക്ക് പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് തീപ്പെട്ടി കം ഫസ്റ്റ് പ്ലൈവുഡ് കമ്പനിയിലാണ് അമ്മ പോകാൻ തുടങ്ങിയത്. പിന്നെ തീപ്പെട്ടി കമ്പനിയിൽ അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളെ അച്ഛനും അമ്മയ്ക്ക് ജോലി. അത്ര വലിയ ഹൈഫൈ ജോലിയല്ല, എന്നാലും ഇങ്ങനെയൊക്കെ ഞങ്ങളെ ദിവസങ്ങളൊക്കെ നല്ലതുപോലെ അമ്മ പോവാനൊക്കെ നോക്കി. അങ്ങനെയാണ് ഞങ്ങളെ ദിവസങ്ങളൊക്കെ പോയത്. പിന്നെ എന്താണ് അമ്മയ്ക്കാണെങ്കിൽ എന്താണ് അമ്മയ്ക്കാണെങ്കിൽ ബി പിൻ്റെ പ്രോബ്ലം ആയിട്ട് അമ്മ ഇടയ്ക്കാണ് സുഖമില്ലാതാവും. എന്നിട്ടും പിന്നെ മരുന്നൊക്കെ കഴിച്ച് റെഡി ആയാൽ പിന്നെയും പോവാൻ തുടങ്ങും. കാരണം പൈസേൻ്റെ ആവശ്യം എപ്പോഴും വരുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ അമ്മ അമ്മ അങ്ങനെയാണ് സംഭവം. അമ്മ പണിക്ക് ഒക്കെ ബി പിൻ്റെ മരുന്നൊക്കെ കഴിച്ച് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെയും അമ്മ പണിക്കൊക്കെ പോകാൻ തുടങ്ങും. ഇപ്പോഴും അങ്ങനെ തന്നെ. വിളിക്കുമ്പോഴൊക്കെ ഞാൻ ചോദിക്കും, ശരിയാണോ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഇന്ന് ഓക്കെ ആണ്, ഇനി നാളെ മുതൽ നോക്കട്ടെ, ചിലപ്പോൾ പണിക്ക് പോവാൻ കഴിയുകയാണെങ്കിൽ പോകും എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴും പോകുന്നത്. ചേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മലയാളം അറിയാം, അത് ഞാൻ പറഞ്ഞേ. പിന്നെ ക്വസ്റ്റ്യൻ അത് എഴുതിപ്പോയി. അപ്പം അങ്ങനെയാണ്. അപ്പം അതൊന്നും മൈൻഡാക്കണ്ട നിങ്ങൾ. ഛേ, ഞാൻ അതും പറഞ്ഞ്. പിന്നെ ഞാൻ രണ്ടാം പ്രാവശ്യം എഴുതി. ചേച്ചിൻ്റെ എൻ്റെ എന്നാലും പറഞ്ഞുതരാം, എൻ്റെ ഏച്ചിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഏട്ടനുണ്ട്, അനിയനുണ്ട്, അനിയത്തിയുണ്ട്. അപ്പം അനിയത്തി ഇപ്പോൾ പഠിക്കുകയാണ്. പിന്നെ ഏട്ടന് പെണ്ണ് നോക്കുന്നുണ്ട്. ഇനി അത് റെഡി ആയാൽ പിന്നെ കല്യാണം കഴിച്ച് വിടും. ഏട്ടൻ എന്താ പറയുക, മലയാളി പെണ്ണിനോടാണ് കെട്ടാൻ ആഗ്രഹം. പക്ഷേ എന്താണ് മലയാളി പെണ്ണ് കിട്ടാൻ കുറച്ച് പണിയാണ്. കാരണം മലയാളീസ് അവിടെയാണെങ്കിൽ വീടും നമുക്കിപ്പോഴും സ്വന്തം വീടൊന്നുമില്ല. മീൻസ് സ്വന്തം വീടൊന്നുമില്ല. എന്താണ് എപ്പോഴും വാടകയ്ക്ക് തന്നെ. അപ്പോൾ അവിടെ നോക്കണമെങ്കിൽ എന്തായാലും സ്വന്തം വീടൊക്കെ വേണ്ടേ. അപ്പോൾ അതാണ് ഇനിയിപ്പോൾ എന്നാ നോക്കാം.
അങ്ങനെയാണ് ഇപ്പോഴും. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ട് പോവാണ്. പിന്നെ അടുത്ത ചോദിച്ചത് ചേച്ചി ബീഹാറിലേക്ക് പോവലില്ലേന്ന്. അപ്പോൾ ഞാനിപ്പോൾ പോയിട്ട് പത്ത് വർഷത്തിലേറെയായി ബീഹാറിലേക്ക് പോയിട്ട്. പത്ത് വർഷം ആയിട്ട് ഞാൻ ബീഹാറിലേക്ക് പോയിട്ടേ ഇല്ല. ചേച്ചി, എനിക്ക് ഓർമ്മയുള്ളത് ചേച്ചീൻ്റെ കല്യാണത്തിനാണ് ഞാൻ പോയത് ബീഹാറിലേക്ക്. പിന്നെ അതിൻ്റെ ശേഷം പോയിട്ടേ ഇല്ല. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അമ്മയൊക്കെ പോയിട്ടുണ്ട് ബീഹാറിലേക്ക്. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ എന്താണ് ഹസ്ബൻഡിൻ്റെ കൂടെ യു പിയിൽ ഈ ഹസ്ബൻഡിൻ്റെ കൂടെ യു പിയിലായിരുന്നു, പ്രയാഗ്രാജ് ആ സ്ഥലത്തേന്ന്. അപ്പോൾ ആ സമയത്ത് അമ്മയ്ക്ക് പോകേണ്ടി വന്നിരുന്നു ബീഹാറിലേക്ക്. അപ്പോൾ അമ്മ പോയിട്ടുണ്ട്. പിന്നെ എന്താണ് നാലഞ്ച് വർഷത്തിലേക്ക് പോകാൻ കാരണം ഈ സംഭവം ഭയങ്കര ചിലവാണ് അവിടേക്ക് പോകുമ്പോൾ. ഈ ഒരു പ്രാവശ്യം പോകുമ്പോൾ തന്നെ ഒരുപാട് ചിലവ് വേണം. കാരണം നാല് ദിവസം പോവാനും നാല് ദിവസം വരാനും, പിന്നെ അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, ഏട്ടനുണ്ടാവും, അനിയനുണ്ടാവും, അനിയത്തി ഉണ്ടാവും, ഞങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എന്താണ് പിന്നെ തിന്നാനും അവിടെ നിൽക്കാനും ഒരുപാട്, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ചിലവ് വേണം അവിടേക്ക് പോവാനും പോവാൻ. അപ്പം അതാണ് നാലഞ്ച് വർഷത്തിൽ ഒരിക്കലൊക്കെ പോവല്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെ പോക്ക് വരവൊക്കെ. പിന്നെ ചേച്ചീൻ്റെ ചേച്ചിയുടെ ഡെലിവറി എവിടുന്നാണ് കഴിഞ്ഞതെന്നാണ് ചോദിച്ചത്. അപ്പോൾ എൻ്റെ ഡെലിവറി, എൻ്റെ ഫസ്റ്റത്തെ ഡെലിവറി എന്താണ് ഇവിടെ നിന്നാണ് കഴിഞ്ഞത്, പ്രയാഗ്രാജിൽ നിന്നാണ് കഴിഞ്ഞത്. ഞങ്ങൾ പ്രയാഗ്രാജ് നിൽക്കാൻ കാരണം എന്താണ് അവിടെ ഹസ്ബൻഡ് എന്താണ് ഇത് ജോബിന് പ്രിപ്പയർ ചെയ്യണേ, ജോബിക്ക് വേണ്ടിയിട്ട് അവിടെ പഠിക്കാനായിട്ട് ഞങ്ങൾ നിൽക്കേന് കൂടെ. അപ്പോൾ പക്ഷേ അത് ജോബ് റെഡി ആയിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്താണ് ഇങ്ങോട്ട് വരാനുള്ള സിറ്റുവേഷൻ ഇല്ലേന് അന്നേരം ഈ വീട്ടിലേക്ക്. പിന്നെ അപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുള്ളൂ, എന്താണ് കേരളത്തിലേക്ക് പോയി സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ഒരു ഓപ്ഷൻ കിട്ടിയ കിട്ടിയോണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ കേരളത്തിലേക്ക് ഞങ്ങൾ സ്വന്തം പാനിപ്പൂരിൻ്റെ ഷോപ്പ് തുടങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെ സംഭവം അവിടെ നന്നായി വരാനൊക്കെ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നെ എൻ്റെ ഫസ്റ്റത്തെ ഡെലിവറി കഴിഞ്ഞത് പ്രയാഗ്രാജിലാണ്. ആ പ്രയാഗ്രാജിൽ സംഭവം ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ പ്രയാഗ്രാജിലേക്കാണ് പോയത്. എന്താണ് കല്യാണം ഞങ്ങൾ കോർട്ട് മാരേജാണ് ഫസ്റ്റ് കഴിഞ്ഞത്. അപ്പം ഞങ്ങൾ പിന്നെ കോർട്ട് മാരേജ് കഴിഞ്ഞ് പ്രയാഗ്രാജിൽ താമസിക്കാനൊക്കെ തുടങ്ങി. ഏട്ടൻ സോറി ഹസ്ബൻഡ് അവിടെ പഠിക്കുകയെന്ന് ഈ ജോബിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണേ. പക്ഷെ ജോബ് കിട്ടിയില്ല, അതൊരു ഭാഗ്യത്തിൻ്റെ ഇതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നിന്ന് അവിടെ തന്നെ ഡെലിവറി കഴിഞ്ഞ് ഫസ്റ്റത്തെ ഡെലിവറി മോൻ്റെ ഡെലിവറി അവിടെ കഴിഞ്ഞത് പ്രയാഗ്രാജ് ഹോസ്പിറ്റലിലാണ്. പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് എന്താണ് ജോബൊന്നും കിട്ടാതെ ഹസ്ബൻഡ് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുമല്ലോ. അപ്പോൾ ഞങ്ങൾ പിന്നെ കേരളത്തിലേക്ക് പോയി. അങ്ങനെ ഹസ്ബൻഡും ഞങ്ങൾ രണ്ടാളും എന്താണ് പാനിപ്പൂരിൻ്റെ ഷോപ്പ് തുടങ്ങിയിരുന്നു. പിന്നെ ഷോപ്പ് തുടങ്ങി അങ്ങനെ ഷോപ്പ് തുടങ്ങി. പിന്നെ എന്താണ് അതിൻ്റെ ഇടയിലാണ് മോളുണ്ടായത്. അപ്പോൾ മോളാണെങ്കിൽ അവിടെ തന്നെയാണ് മെഡിക്കൽ കോളേജിലാണ് പ്രസവിച്ചത്.
അപ്പോൾ പിന്നെ മോളായതിൻ്റെ ശേഷം ഞങ്ങളെ സിറ്റുവേഷനൊക്കെ നല്ല രീതിയിൽ വരാൻ വരാനായിനി. അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ ഇവിടുത്തെ സിറ്റുവേഷനൊക്കെ പിന്നെ ഞങ്ങളിങ്ങനെ ആലോചിക്കും, ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇങ്ങോട്ടേക്ക് പോന്നാൽ മതി എന്നൊക്കെ അങ്ങനെ ആലോചിക്കൽ ഇടയ്ക്ക് ആലോചിക്കും ഞങ്ങൾ. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷനും അത്രയും സംഭവം അവിടെ നിന്നിനെങ്കിൽ എന്നാൽ ഒരു നല്ലൊരു സിറ്റുവേഷൻ ആയി വരേനിന്ന് ഇപ്പോൾ ഒരു തോന്നുന്നുണ്ട്. പക്ഷെ സാരില്ല. ഇന്നത്തെ ക്യു എൻ എ ഇതാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം. ഇനി നം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ഇനി അടുത്തത് ഈ എന്താണ് ഇനി അടുത്ത ക്യു എൻ എ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉണ്ടാക്കും. അപ്പോഴേക്ക് എന്താണ് ഡെയിലി ബ്ലോഗായിട്ട് വരാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. നിങ്ങളെല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും എന്താ പറയുക, ഗോഡ് ബ്ലെസ് you. എല്ലാവരും എനിക്കാണെങ്കിൽ ഗോഡ് ബ്ലെസ് you പറയില്ല, പക്ഷെ ഞാനും എല്ലാവരോടും ഗോഡ് ബ്ലെസ് you പറയുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care.